നമസ്കാരം, ഞാൻ doctor Tony Nelson, Little Flower Hospital Angamaly യിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഇന്ന് നാം സംസാരിക്കുന്ന വിഷയം ആ കൗമാരക്കാരിലെ ആർത്തവ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, കൗമാരക്കാർ, അതായത് അഡോളിസൻസ്, പലപ്പോഴും ഞങ്ങളുടെ ഗൈനക്കോളജി ഒ പിയിൽ ഒരു പത്ത് ശതമാനമെങ്കിലും പേഷ്യൻസ് അഡോളിസൻസാണ്, കൗമാരക്കാരാണ്. അവർക്ക് ആർത്തവ സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അതുമായിട്ട് അവർ ഞങ്ങളെ സമീപിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യമേ പറഞ്ഞു വയ്ക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അഡോളിസൻസ് ഒരു പ്രധാനപ്പെട്ട ഒരു മൈൽ സ്റ്റോണാണ് പ്യൂബേർട്ടി. പ്യൂബേർട്ടി അച്ചീവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ഒരു അഡൾട്ട്ഹുഡിലേക്ക് യുവാവോ യുവതിയോ ആകുന്ന ആ പ്രക്രിയയിലൂടെ ഒരു ആരംഭമാണ് പ്യൂബർട്ടി. നമുക്കറിയാം എല്ലാവർക്കും, ഏകദേശം പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഒരു പത്ത് വയസ്സൊക്കെ മുമ്പ് തന്നെ, ഒരു എട്ട് വയസ്സോട് തന്നെ പ്യൂബർട്ടി ചേഞ്ചസ് ആരംഭിക്കാം. ആദ്യമേ തന്നെ ബ്രസ്റ്റ് ഡെവലപ്മെൻ്റ് ആയിരിക്കും. അതോട് ചേർന്ന് തന്നെ ഒരു ഗ്രോത്ത് സ്പേർട്ട് ഉണ്ടാകും. ഗ്രോത്ത് സ്പേർട്ട് അതായത് ഹൈറ്റ് വയ്ക്കുന്നു, പിന്നെ ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ്, അതിനുശേഷം axillary and pubic hair, private പാർട്സിലൊക്കെയുള്ള hair development, അതിൻ്റെ ഒരു പരിസമാപ്തി എന്ന നിലയിൽ മിനാർക്കി അല്ലെങ്കിൽ ആദ്യത്തെ ആർത്തവം, ആദ്യ ആർത്തവം സംഭവിക്കുന്നു. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിലൊക്കെയാണ് സാധാരണ പെൺകുട്ടികൾക്ക് ആർത്തവം കാണുന്നത്. ഇപ്പോൾ പലപ്പോഴായിട്ട് ചിലപ്പോൾ ഒരു പത്ത് വയസ്സൊക്കെ ആ കഴിഞ്ഞ ഉടനെ തന്നെയും ആർത്തവമൊക്കെ കണ്ടുവരാറുണ്ട്. അതും നോർമലാണെന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരും. കാരണം നമ്മുടെ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസും അതുപോലെ ന്യൂട്രീഷണൽ ഫാക്ടേഴ്സ്, ഭക്ഷണ രീതിയും അതുപോലെ നമ്മുടെ ആരോഗ്യ ഇൻഡെക്സിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ സാമൂഹിക ഇൻഡെക്സിലൊക്കെ വ്യത്യാസം വരുന്നതനുസരിച്ച് വികസിത രാജ്യങ്ങളിലെ പോലെ, ഡെവലപ്ഡ് കൺട്രീസിലെ പോലെയൊക്കെ നമ്മുടെ ഭക്ഷണ രീതികളും നമ്മുടെ ന്യൂട്രീഷനും അതുപോലെ സോഷ്യോ എക്കണോമിക് ഫാക്ടേഴ്സൊക്കെ മാറുന്നതനുസരിച്ച് മെനാർക്കിയുടെ ഏജ്, ആദ്യ ആർത്തവത്തിൻ്റെ ഏജ് കുറച്ച് താഴേക്ക് വരുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും എട്ട് വയസ്സിന് മുൻപേ ആർത്തവം കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതാണ്, അത് ചികിത്സിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്ന് കണ്ടു കണ്ടെത്തുകയും അതിന് വേണ്ട ചികിത്സകൾ നൽകുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ചുരുക്കം അതാണ്. ഒരു എട്ട് വയസ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒമ്പത് വയസ്സോടുകൂടി സ്ത്രീ പെൺകുട്ടികൾക്ക് ഒരു ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ്, അതിനുശേഷം അവർക്ക് ഗ്രാജ്വലി ഒരു ഹെയർ ഡെവലപ്മെൻറ്റ്, ആക്സിലറി ആം പിറ്റ്സിൽ പിന്നെ പ്രൈവറ്റ് പാർട്സിൽ ഒക്കെ ഹെയർ ഡെവലപ്മെൻറ്റ്, അതിൻ്റെയൊക്കെ ഒരു പരിസമാപ്തി എന്ന നിലയിൽ അവർക്ക് മെനാർക്കി വരുന്ന ഒരു age around twelve to thirteen years. ഇനി ഈ മെനാർക്കി വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു മൂന്ന് വർഷമെങ്കിലും, പലപ്പോഴും രണ്ട് മൂന്ന് വർഷമെങ്കിലും ഇവർക്ക് ആർത്തവം കൃത്യമായിട്ട് ഒരു ട്വൻറ്റി എയ്റ്റ് ഡേ സൈക്കിൾ എന്ന രീതിയിലൊന്നും വരണമെന്നില്ല. പലരുടെയും ഒരു അജ്ഞതയാണ്. പലപ്പോഴും അമ്മമാരെ ഒത്തിരി ടെൻഷനായിട്ട് ഞങ്ങളുടെ ഒ പിയിൽ വരുന്നതാണ്. അതായത് കുട്ടിക്ക് ഈ അടുത്താണ് പീരീഡ്സ് ആയത്, പിന്നെ അടുത്ത പീരീഡ് വന്നിരിക്കുന്നത് ഇപ്പം രണ്ടോ മൂന്നോ മാസത്തിന് ശേഷമാണ്. അങ്ങനെ അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ഓവേറിയൻ ആക്സിസ് എന്ന് പറയുന്ന ഈ ഒരു നമ്മുടെ ബോഡിയിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി, പിന്നെ ഈ ഓവറിയിൽ ആക്ട് ചെയ്തിട്ട് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതാണ് യൂട്രസിൽ ആക്ട് ചെയ്ത് പീരീഡ്സൊക്കെ ആവുന്നത്. അപ്പോൾ ആ ഒരു ആക്സിസ് മെച്ചുവറായി വരണമെങ്കിൽ ഒരു മൂന്ന് വർഷം വരെ എടുക്കാം. അപ്പോൾ ആദ്യത്തെ ആർത്തവത്തിന് ശേഷം രണ്ടോ മൂന്നോ വർഷം വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും പലപ്പോഴും ആർത്തവം ക്രമമായിട്ട് വരാൻ. എന്നാലും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന് ആർത്തവം രണ്ടോ മൂന്നോ മാസം കൂടി വരുമ്പോൾ വളരെയേറെ ബ്ലീഡിങ്, അമിതമായ രക്തസ്രാവം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ പീരീഡ്സ് വരുന്നു, കുട്ടിക്ക് അത് സ്കൂളിൽ അതിൻ്റെ പഠന കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ബാധിക്കുന്നു, അല്ലെങ്കിൽ വളരെയേറെ വേദന ഉണ്ടാകുന്നു പീരീഡ്സ് വരുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡോക്ടറെ കാണേണ്ടതാണ്, ഹെൽപ്പ് എടുക്കേണ്ടതാണ്. അതല്ലാതെ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴേ പീരീഡ്സ് വരുന്നേ ഉള്ളൂ ആദ്യത്തെ രണ്ട് മൂന്ന് വർഷത്തേക്ക്. പക്ഷേ കൂടുതൽ ബ്ലീഡിംഗ് ഒന്നും ഇല്ലെങ്കിൽ അത് ക്രമേണ യൂഷ്വലി ഗ്രാജ്വലി അത് നോർമൽ സൈക്കിളിലേക്ക് വന്നുകൊള്ളും. ഇനി വരാവുന്ന മറ്റൊരു കാര്യം, ഇപ്പോഴത്തെ കൗമാരക്കാരിൽ നമുക്കറിയാം അവരുടെ ഒരു ജീവിത രീതി ഒത്തിരി വ്യത്യാസപ്പെട്ടു. ഇന്ന് ഒത്തിരി സെഡൻഡറിയാണ്, അതായത് ആക്ടിവിറ്റീസ് കുറവാണ്. പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് അധ്വാനം കുറവാണ്, കളികളില്ല, അവർക്ക് പഠനത്തിൻ്റെ സ്ട്രെസ്സ് കൂടുതലാണ്, എൻട്രൻസ് പരീക്ഷകൾ മറ്റൊക്കെ പ്രിപ്പയർ ചെയ്യാനുള്ളത് കൊണ്ട് പലപ്പോഴും കൂടുതൽ സമയം ഇരുന്ന് പഠിക്കുന്ന ഒരു പ്രകൃതമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ അതിൻ്റെ കൂടെ തന്നെ ഫാസ്റ്റ് ഫുഡ് പലപ്പോഴും നമുക്കറിയാം, ഇങ്ങനെ എണ്ണയിൽ പൊരിച്ചതും വറുത്തതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ, പറോട്ട, അങ്ങനത്തെ മൈദയോ കൂടുതലുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ കഴിക്കുമ്പോൾ ഒബീസിറ്റി, അമിതവണ്ണം ഉണ്ടാകുന്നു. അതിനോടനുബന്ധിച്ചാണ് പലപ്പോഴും P C O D, polycystic ovarian syndrome അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് പലപ്പോഴും വളരെ കോമൺ ആയിട്ട് ഇന്ന് ഒരു പതിനെട്ട് പ്രായം വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഒരുമാതിരി എല്ലാ പെൺകുട്ടികൾക്കും വരുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ വ്യായാമം തീരെ കുറയുകയും ഭക്ഷണം അമിതമായി കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് കൊഴുപ്പ് അടിഞ്ഞുകൂടുകയും, പ്രത്യേകിച്ച് ഓവറിയുടെ ചുറ്റുമൊക്കെ കൊഴുപ്പ് അടിഞ്ഞുകൂടുകയും ഓവുലേഷൻ പ്രോപ്പറായിട്ട് ക്രമമായിട്ട് ഓവുലേഷൻ നടക്കാതെ വരുന്നു, അണ്ഡവിസർജനം ക്രമമായിട്ട് നടക്കാതെ വരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന സിൻഡ്രോമാണ് പി സി ഒ എസ്. അപ്പോൾ അതിൻ്റെ ഒരു ഫാക്ടറാണ് നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോൾ കുമളകൾ പോലെ, ഓവറിയിൽ കുമളകൾ പോലെ അൺറപ്ചേർഡ് ഫോളിക്കിൾ എന്ന് പറയും. പൂർണ്ണ വളർച്ച പ്രാപിക്കാതെയുള്ള റപ്ചേർഡ് ഫോ അൺറപ്ചേർഡ് ഫോളിക്കിൾസ് കാണുന്ന ഒരു അപ്പിയറൻസാണ് ഒന്ന്. രണ്ടാമത്തേത് ആർത്തവം ഇങ്ങനെ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴേ വരുന്നുള്ളൂ, അല്ലെങ്കിൽ പീരീഡ്സ് വരുന്നത് വളരെ കുറവാണ്, ബ്ലീഡിങ് സ്കാൻഡി പീരീഡ്സ് ആണ്. അതാണ് ഒരു ഫാക്ടർ. മൂന്നാമത്തെ ഒന്ന്, അവർക്ക് അമിതമായ രോമ വളർച്ച. ഉദാഹരണത്തിന് താടി രോമം പോലെ മീശ രോമം, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ സെൻട്രൽ പോർഷനിലൊക്കെ ദേഹത്തൊക്കെ കൂടുതൽ രോമം, ആൺകുട്ടികളെ പോലെ അല്ലെങ്കിൽ പുരുഷന്മാരെ പോലെയുള്ള രോമ വളർച്ച. കാരണം അത് ആൻഡ്രോജൻസ് എന്ന് പറയുന്ന ഹോർമോൺസ് അവരിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അതിൻ്റെ ഒരു മാനിഫെസ്റ്റേഷൻ എന്ന രീതിയിലാണ് പലപ്പോഴും ഇത് കാണുന്നത്. അപ്പോൾ പി സി ഒ എസ് വരെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണണം, ഗൈനക്കോളജിസ്റ്റിനെ കാണണം. ഡോക്ടർ അതിൻ്റെ ഒരു ഡയറ്റ് തെറാപ്പിയും അതിൻ്റെ ഒരു ന്യൂട്രീഷണൽ തെറാപ്പി അല്ലെങ്കിൽ അതുപോലെ വെയിറ്റ് റിഡക്ഷനെ കുറിച്ചൊക്കെ പറഞ്ഞു തരും. അതുപോലെ തന്നെ ചിലപ്പോൾ ചിലവർക്ക് ബ്ലീഡിങ് കൂടുതലായിരിക്കാം, പലപ്പോഴും പീരീഡ്സ് കാണാതെ വരുന്ന രണ്ട് മൂന്ന് മാസം പീരീഡ്സ് കാണാതെ വരുമ്പോൾ അമിതമായ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് ക്രമം ആക്കേണ്ടത്, മരുന്നുകളുടെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അതിന് മരുന്ന് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ചിലപ്പോൾ ആവശ്യമായി വന്നേക്കാം. പിന്നെ ഒരു പ്രോബ്ലമാണ് കൗമാരക്കാരിൽ ബ്ലീഡിങ് കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് ഒരു കൊയാഗുലേഷൻ പ്രോബ്ലംസ്, അതായത് രക്തം കട്ട പിടിക്കുന്ന ആയിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ നമുക്കറിയാം നമുക്ക് ശരീരത്തിലൊരു മുറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് നിലയ്ക്കും. കാരണം അതിൽ നമുക്ക് ക്ലോട്ടിങ് ഫാക്ടേഴ്സ് ഉണ്ട്. ആ ക്ലോട്ടിങ് ഫാക്ടേഴ്സ് വന്നിട്ട് ആ മുറിവ് സാധാരണ രീതിയിൽ ചെറിയ മുറിവൊക്കെ ഉടനെ നമുക്ക് സീലാവും, നമ്മളൊന്നും ചെയ്യാതെ തന്നെ സീലാവും. കാരണം ആ ക്ലോട്ടിങ് ഫാക്ടേഴ്സ് എല്ലാം കറക്റ്റ് പ്രൊപ്പോർഷനിൽ എല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് പ്രക്രിയ നോർമലായിട്ട് നടക്കും. ചിലപ്പോഴെങ്കിലും നമുക്ക് ജനറ്റിക്കായിട്ട്, അതായത് ജനിതകമായിട്ട് ചിലപ്പോൾ ചില ക്ലോട്ടിങ് ഫാക്ടേഴ്സ് മിസ്സിങ് ആകാം. വോൺ വില്ലബ്രാൻഡ് ഡിസീസ് അല്ലെങ്കിൽ ഹിമോഫീലിയ കാരിയേഴ്സ്, സ്ത്രീകളിലാണെങ്കിൽ ഹിമോഫീലിയ അസുഖത്തിൻ്റെ കാരിയർ സ്റ്റേജാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ ചിലപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ബ്ലീഡിങ് പീരീഡ്സ് ആയ കാലം മുതലേ ബ്ലീഡിങ്. അപ്പോൾ ചിലർക്ക് ചിലർക്ക് അതിനോടനുബന്ധിച്ച് പെട്ടെന്ന് മൂക്കിക്കോടെയൊക്കെ ബ്ലീഡിങ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ചെറിയ മുറിവുകളുണ്ടാകുമ്പോൾ ഗംസിന്ന് ബ്ലീഡിങ്. അപ്പോൾ അങ്ങനെയുള്ള ഹിസ്റ്ററിയൊക്കെ നമുക്ക് സാധാരണ ലഭിക്കും. നമ്മൾ കൂടുതൽ അവരെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് ബ്ലീഡിങ് അബ്നോർമാലിറ്റീസ് ഉള്ളവർക്ക് നമുക്ക് ഇങ്ങനെയുള്ള ഹിസ്റ്ററി നമുക്ക് ലഭിക്കും. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ് കൊയാഗുലേഷൻ റിലേറ്റഡ് പ്രോബ്ലംസ്. അപ്പോൾ അതിന് ഒരു ചിലപ്പോൾ ഒരു ഹെമറ്റോളജിസ്റ്റിനെ കാണേണ്ടി വന്നേക്കാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സ സാധാരണ ഒരു ഹെമറ്റോളജിസ്റ്റാണ് അവർ തീരുമാനിക്കുന്നത്. പിന്നെ വളരെ അപൂർവമായിട്ട് തൈറോയിഡ് ഡിസ്ഫങ്ഷൻ. ആ തൈറോയിഡ് അത്ര അപൂർവമല്ല, കോമൺ ആണ്. ചിലർക്കെങ്കിലും തൈറോയിഡ് ഹൈപ്പോ തൈറോയിഡിസം, തൈറോയിഡിൻ്റെ പ്രവർത്തനം വളരെ കുറഞ്ഞിരിക്കുന്നു, അതാണ് കൂടുതലും കാണുക. ചുരുക്കം ചിലരിൽ ഹൈപ്പർ തൈറോയിഡിസം, തൈറോയിഡ് കൂടി ആയിട്ടിരിക്കുന്നു. പക്ഷേ അത് കൗമാരക്കാരിൽ അങ്ങനെ അധികം കാണാറില്ല. കൂടുതലും ഹൈപ്പോ തൈറോയിഡിസമാണ് പലപ്പോഴും കണ്ടുവരുന്നത്. അപ്പോൾ അതും നമ്മുടെ മെൻസ്ട്രൽ റെഗുലാരിറ്റിക്ക് ഒരു കാരണമായേക്കാം. പിന്നെ പ്രോലാക്റ്റിൻ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ ബ്രെയിനിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന പ്രോലാക്റ്റിൻ എന്ന ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൈപ്പർ പ്രൊലാക്റ്റിനീമിയ അത് വന്നാലും ചിലപ്പോൾ പീരീഡ്സ് മാസങ്ങളോളം കാണാതിരിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഏറെക്കുറെ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് കൗമാരക്കാരൊക്കെ പ്രായക്കാരിൽ അവരിൽ ഇപ്പോഴത്തെ പ്രത്യേക ലൈഫ് സ്റ്റൈലും അമിതമായ വണ്ണം വയ്ക്കുകയും അല്ലെങ്കിൽ തീരെ എക്സർസൈസ് ഇല്ലാതെ ആവുകയും പുറമേ നിന്നുള്ള ഭക്ഷണമൊക്കെ കഴിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു എഴുപത് ശതമാനം കൗമാരക്കാർക്കെങ്കിലും ഒരു പതിനെട്ട് വയസ്സായിട്ടും ഇപ്പോഴും ക്രമമായിട്ട് ആർത്തവം വരുന്നവരല്ല പലരും, എന്നാലൊരു ശതമാനമെങ്കിലും. അതിനൊരു കാരണം ഈ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ അതിന് നമ്മുടെ മെയിൻ അതിൻ്റെ പ്രതിവിധി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലൊന്ന് മാറ്റുക, എക്സർസൈസ് ചെയ്യുക, നമ്മുടെ ജീവിത ശരീരത്തിൽ മാറ്റം വരുത്തുക, സ്ട്രെസ്സ് അമിതമായിട്ട് സ്ട്രെസ്സ് എടുക്കാതിരിക്കുക, അതുപോലെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. അങ്ങനെ പിന്നെ ഈ fast food, basically fast food കഴിക്കരുത്. നമ്മൾ പുറമേ നിന്നുള്ള ഭക്ഷണം കഴിവതും വളരെ മിനിമം ആക്കുക. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നമുക്ക് രാവിലെ നമ്മൾ പണ്ട് വീടുകളിലൊക്കെ കഴിച്ചിരുന്ന പോലെ ഇഡ്ഡലി, ദോശ അല്ലെങ്കിൽ പുട്ട്, അപ്പമൊക്കെ മാറി മാറി എല്ലാം നമ്മളങ്ങനെ കഴിക്കുക. അതിൻ്റെ കൂടെ കറികൾ നന്നായിട്ട് കഴിക്കുക. പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ മലയാളികളുടെ ഭക്ഷണ രീതി എന്ന് പറയുന്നത് നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ണുവാണെങ്കിൽ ചോറ് ഒരുപാട് എടുക്കുകയും കറികൾ വളരെ കുറച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു ഒരു സ്റ്റൈലാണ് കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചോറിൻ്റെ അളവ് കുറയ്ക്കുകയും കറികളാണ് കൂടുതൽ എടുക്കുകയും ചെയ്യേണ്ടത്. തോരനും മറ്റ് ഫൈബർ അടങ്ങിയ കണ്ടൻറ്റുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും പിന്നെ ആവശ്യത്തിന് നോൺ വെജിറ്റേറിയൻ അല്ലെങ്കിൽ വെജിറ്റേറിയൻ സോഴ്സസ് ഓഫ് പ്രോട്ടീൻ, അതിപ്പം പൾസസ് ആയിരിക്കാം അല്ലെങ്കിൽ മീറ്റായിരിക്കാം. പക്ഷേ അതൊക്കെ ഒരു ആവശ്യമായുള്ള തോതിൽ മാത്രം എടുക്കുകയും അത് ഒരുപാടിങ്ങനെ പുറമേ നിന്നുള്ള മറ്റ് ഫാസ്റ്റ് ഫുഡ്, എണ്ണ ഒരുപാടുള്ള രീതിയിലേക്ക് അങ്ങനെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്താൽ തന്നെ നമുക്ക് ഒരു പരിധിവരെ കൗമാരക്കാരിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താവുന്നതാണ്.